ഹലോ ഗൈസ്, വാട്സ്ആപ്പ്. അപ്പൊ ഇന്നൊരു പുതിയൊരു വ്ളോഗിലേക്ക് പോകാം സുഹൃത്തുക്കളെ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നു ദുബായിക്ക്. അപ്പോൾ ദുബായിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അതാണ് ഇന്നത്തെ വ്ളോഗ്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇന്ന് കുറച്ച് വെറൈറ്റി കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട്, അവരെയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നേരെ ഞാൻ പോകുന്നു നമ്മുടെ വണ്ടി എടുക്കാൻ. അങ്ങനെ ചെറുക്കനെ എടുത്തോണ്ട് നമുക്ക് നേരെ പോകാം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അടിച്ചില്ല, പോകണം. അപ്പോൾ നമുക്ക് വൈശാഖനെ ഒന്ന് എടുക്കണം, പുള്ളിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയും കൂടി എടുത്ത് നമുക്ക് നേരെ അബിയുടെ അടുത്ത് പോവാം. എന്നിട്ട് അബിയുടെ വണ്ടിയിൽ നമുക്ക് ദുബായിക്ക് പോവാം. അതാണ് നമ്മുടെ നിലവിലെ പ്ലാന്. നേരെ വൈശാഖനെ എടുക്കാൻ പോവാം. പുള്ളി എടുത്തിട്ട് നേരെ നമുക്ക് അബിയുടെ അടുത്തേക്ക് പോവാം. ഏഹ് അബിനെ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ മുന്നേ കുറെ വ്ളോഗിലൊക്കെ ഉണ്ട് പുള്ളി. അബിയുണ്ട്, പിന്നെ വൈശാഖനുണ്ട്. ആ അപ്പോൾ നേരെ നമുക്ക് വൈശാഖനെ എടുക്കാൻ പോവാം. വൈശാഖനെ ഫ്രീ സോണിനകത്താണ് പുള്ളി, അവിടെ പോയി എടുക്കണം. ഓക്കെ, എന്ന് ഞാൻ വന്നിട്ട് ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. വൈശാഖനെ എതിരായിട്ട് വന്നില്ല കേട്ടോ എന്നുള്ള ആളെ പരിപാടിയാ. എത്ര നേരത്തെ പോണ അർജന്റെന്നൊക്കെ പറയും, എന്നിട്ട് ആളെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരുവുള്ളൂ. എവിടെയാണോ എന്തോ അയാളിപ്പോഴൊന്നും ഇറങ്ങി അറിയുന്നില്ല. എന്ന് വന്നിട്ട് ഇത് തന്നെ പരിപാടി, എന്ന് ലേറ്റ് എന്ന് ലേറ്റ്, അത്യാവശ്യം അത്യാവശ്യം എന്ന് പറയും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങി പറഞ്ഞത്. കിടന്നുറങ്ങിയിട്ടൊക്കെ ഓക്കെ. എങ്കിലും പുള്ളി എടുത്തോണ്ട് നമുക്ക് വേണം പോവാൻ. ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് വരണ ഗൈസ്. കുറെ നേരം കൊണ്ട് ഇരുന്നിക്കേയിരുന്നു ഇവിടെ പോസ്റ്റ് അടിപ്പിച്ച്.
Come on, boy.
നിങ്ങൾ എത്ര നേരം കൊണ്ടെണ്ണ ഇരുത്തി പോസ്റ്റ് ആക്കിയ? ഏ എന്തൊരു മനുഷ്യനാണ് നിങ്ങള്.
നമുക്ക് വീഡിയോ ഒക്കെ എടുത്തുവിടാ ഇവിടെ കസ്റ്റംസിലൊക്കെ വണ്ടി ചെക്ക് ചെയ്യണ വീഡിയോ ഒക്കെ എടുത്ത് കസ്റ്റംസ്.
പിന്നെ അവരെന്നെ പിടിച്ച് അകത്തിടും. എന്നിട്ട് കസ്റ്റംസിലെ പോവാൻ വണ്ടി ചെക്ക് ചെയ്യണ വീഡിയോ. ഇനി അങ്ങനെയും കൂടി ഫുള്ള് ഫുള്ള് ഉടായിപ്പാണ് ഇങ്ങനെ എല്ലേലും. അപ്പൊ നമുക്ക് നേരെ ഇനി അബീന്റെ അടുത്തേക്ക് പോവാം. ഓക്കെ,
ഓക്കെ ഓക്കെ ഡൺ.
നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് നേരെ അബിയുടെ അടുത്തേക്ക് വന്നു. അബിയുടെ വണ്ടിയിലാണ് നമ്മൾ പോണ. ചെറുക്കനെ കണ്ട് വൈശാന വെച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ ഇവിടെ നേരെ പോകുന്നു നമ്മുടെ ഒരു ഗസ്റ്റിനെ കാണാൻ. ആ ഒരു ഗസ്റ്റ് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു സർപ്രൈസ് ആണ് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നമ്മളെ സുന്ദരനായ മനോഹരനായ കൂട്ടുകാരനെ നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് വിളിച്ചിറങ്ങി കൊണ്ടുവന്നു അല്ലേ വൈശാന?
അതെ.
ഏ
സുന്ദരന്റെ സുന്ദരനെ.
സുന്ദരനും സുമുഖനുമായ ഇത് ഇതെന്താ സാധനം? ഏ ആഹാ, അതിന് പാവം ഗണപതി ഒന്നും അറിയാതിരിക്കണം പാവം.
Dead pool, dead pool.
അതിൻ്റെ ഇടയിൽ ഞെരുങ്ങിയിരിക്കണ കേട്ടാ, അയ്യോ ഞെരുങ്ങിയിരിക്കണ പാവം.
ഗണപതിയൊക്കെ അവര് ലോക്കാക്കി.
ഞാൻ ഒന്നും ചെയ്തില്ലേ. ഏ അപ്പൊ ഗൈസ് നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഇതൊരു വീഡിയോ എടുക്കുകയാണ്.
പാവം നമുക്ക് വേണ്ടി കാത്ത ഒരാൾ നിൽക്കണം. ഒരു മൂന്ന് കോളെങ്കിലും ആവും ഇപ്പം. മൂന്ന് കോള് മൂന്ന് കോളെങ്കിലും ആവും. പോസ്റ്റാക്കി കേട്ടാ നമ്മൾ നിർത്തി. ഭയങ്കര ട്രാഫിക്കായിരുന്നു അല്ലേ അല്ലേ?
ആ, അന്ന് എവിടെയാണ് വന്ന ഈ ബിൽഡിങ്?
ആ, ഇവിടെ തന്നെ ബിൽഡിങ്.
ആളെ കാണിച്ചു തരാം. ഇപ്പം നമ്മള് സൂപ്പർ കാറിൻ്റെയൊക്കെ ഒരു ഇതെന്തുവാടെ സാധനം.
ഈ ബിൽഡിങ്ങിലാണ് ബാങ്ക്.
വാ വാ, എവിടെ എവിടെയാള്? ഏതെങ്കിലും വണ്ടി പോയി. ഇവിടെ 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 ചവിട്ടി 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 ചവിട്ടി.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എവിടെ പിണങ്ങിപ്പോയാ? തിരിച്ച് വരണ കണ്ടാ നമ്മളെ കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട് വരികയാണ്. എവിടെ
എടാ, ഇവിടെ നിർത്തട്ടാ.
അവിടെ നിർത്താം. ഡബിൾ ഇട്ട ദാ വന്നു നമ്മുടെ.
ഇവിടെ
ഞാൻ തിന്നെ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ എടുത്തോണ്ട് വന്നിട്ട് ഹായ് ഹായ്. ഇതാണ് നമ്മുടെ കമ്പനിയിലെ ബോസ്. പുള്ളിക്കാരി ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മാനേജർ. ഹായ് പറയൂ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഒരു ഹായ് പറയ്.
ഹാ Hi bye.
പേര് പറഞ്ഞില്ലല്ലോ. പറ, പേര് പറ.
ആ, പേര് ബാനു.
ബാനു. ബാനു സാർ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നു, വെറുതെ ഇരിക്കും.
അപ്പൊ നമുക്കിനി നെക്സ്റ്റ്
അവന്റെ ലൊക്കേഷൻ കിട്ടുന്നത്
ഏ
അടുത്ത ലൊക്കേഷൻ എടുക്ക്.
നെക്സ്റ്റ് ഒരാളെയും കൂടി പിക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അവനെയും കൂടി പിക്ക് ചെയ്യണം.
ഇതാ ബി
അപ്പൊ നമ്മൾ നേരെ എന്താ തിന്നാ എടുത്തോണ്ട് വന്നേ?
ആ, അതാ കുറേ ഉണ്ട്.
ആ കുറേ ഉണ്ടെന്ന്.
എടാ എടാ എടാ,
ആ എന്താ കൊണ്ടുവന്ന സാധനം? ഇങ്ങോട്ട് കവറ് അല്ലേ തുറന്ന് കാണിച്ചേ. എൻ്റെ എന്തൊക്കെ കൊണ്ടുവന്ന് തിന്നെ?
തിന്നാനോ?
ആ
തിന്നാനോ അച്ചപ്പം,
അച്ചപ്പം,
പിന്നെ സ്നാക്സ്,
സ്നാക്സ്,
പിന്നെ ജ്യൂസ്.
ജ്യൂസ്,
ജ്യൂസ് അല്ലല്ലോ, എന്താ കോള.
കോള. ഇതെവിടെ നിന്ന് കൊണ്ടുവന്ന? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന?
അല്ല, ഇതെല്ലാം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത്. കേക്ക്,
ആ കേക്ക് തിന്നാൻ വേണ്ടി മാത്രം പോ.
ജ്യൂസ്.
എന്തോന്നാ സാധനം
ഇത് സ്ട്രോബെറി ഷേക്കിൻ്റെ ഒരു ജ്യൂസ്, ഇത് മാംഗോൻ്റെ ഒരു ജ്യൂസ്.
ഇത്? ഇത്
ഇത്ര മതിയാ?
ഇത്രയും മതി. അത് അപ്പം എനിക്ക് അച്ചപ്പം മതി.
ഓ,
നമുക്ക് അച്ചപ്പം കഴിക്കാം.
ഇതാ.
Thank you, thank you Banu ചേച്ചി, thank you.
ആ, welcome welcome. എടുത്ത് മിണ്ടായിരിക്കാൻ പറഞ്ഞത്.
അപ്പൊ കഴിച്ച് നമുക്ക് അച്ചപ്പം കഴിക്കാം. നല്ല യമ്മി ആയിട്ടുള്ള അച്ചപ്പം. വാ, പൊടി മാത്രമേ ഉള്ളൂ.
യമ്മിയായിട്ടുള്ള അച്ചപ്പം. അത് പൊടിഞ്ഞു പോയടാ, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ.
അയ്യോ, വകുപ്പുമായി കിടക്കുന്നു.
എന്ത് ഇത് നാട്ടിലെ അച്ചപ്പം.
കഴിയണോ?
ഓ,
ആ ടിഷ്യൂ
ഇതാ ഇയാളുടെ
എത്ര കിട്ടിയതാ?
ടിഷ്യൂ.
നീ എന്തിനു
ഗായ്സ്, അങ്ങനെ നമുക്ക് അച്ചപ്പൊക്കെ തിന്ന് പാട്ടൊക്കെ കേട്ട് പോവേനെ. ആ
ഇവിടെ ഇന്ന് സ്കൂളിലെ ഇത് ആസിഫ് അലി വരുന്നു.
സ്കൂളാ
ആസിഫ് അലി, ആ ആസിഫ് അലി വരുന്നു.
സ്കൂള് ആ മറ്റേ അപ്പൊ ആ ആ
വിനീത് ശ്രീനിവാസനൊക്കെ ടിക്കറ്റ് എടുക്കണം ഉച്ചയ്ക്ക് ശേഷം എന്നാ പറഞ്ഞത്.
ആ തന്നെ തന്നെ തന്നെ
മുപ്പത് രൂപ അല്ല മുപ്പത് രൂപ.
ടിക്കറ്റ് ഉണ്ടോ?
ആ ടിക്കറ്റ് ഉണ്ട്, പൈസ ഉണ്ട്.
നമുക്ക് കയറിയല്ലോ വന്നിട്ട് എന്താ പറയണേ?
ഇതാണ്ട് ഇവിടെ. പക്ഷെ അത് ബുക്ക് ചെയ്യണോ അങ്ങനെ എന്താ ഉണ്ടെന്ന് തോന്നുന്നു.
കൂടെ ഹെവി സ്റ്റേജ്
ആ സ്റ്റേജ് ഞാൻ കണ്ട്. ഓ ഹെവി അല്ലേ?
സ്റ്റേജ് കേട്ടോ.
എനിക്ക് ആസിഫ് അലി
ഹെവി. ഏ
ബ്രിട്ടീഷ് സ്കൂളിലാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ നമ്മളെ അടുത്തൊരു ബോയിനെയും കൂടി എടുക്കാണ്ട്.
ആ വാ വാ.
ഇത് നമ്മുടെ ഒരേ ഒരു മാനേജിങ് ഡയറക്ടർ ഭാനുമതി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ നേരെ നമ്മളെ ചെക്കനെ എടുക്കാൻ പോവാം. അപ്പോൾ ഓക്കെ, let's go.
വേണ്ടേ ഇതൊന്നും?
ഹായ്,
ഈശ്വര, ഇതുണ്ടോ? തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
വന്നിരിക്കുകയാണ് നമ്മളെ മോനുക്കുട്ടൻ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. എനിക്കിനി കുറച്ച് നാണമാണ്, അതുകൊണ്ടാ.
ഈശ്വര.
നമ്മൾ നേരെ കരാമയ്ക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഫുഡ് അടിക്കണം, അതാണ് മെയിൻ കാര്യം. കാരണം ഒരു
Food food
ഒരു രണ്ടു മണിയാവാറായി. ഫുള്ള് വൈശാഖന്റെ കൂടെ എവിടെ പോയാലും ദാരിദ്ര്യം തന്നെ.
food
ഏ പിന്നെ ഫുഡ് ഞം ഞം.
food food
വൈശാനൊക്കെ ആദ്യം നാണക്കേടുണ്ടായിരുന്നല്ലേ, പിന്നെ അങ്ങ്
വൈശാഖിന്റെ സൈഡിൽ കണ്ട ബുർജ് ഖലീഫ.
പിന്നെ
എവിടെ വൈശാന്റെ തലയിൽ കുത്തി. ഓ എനിക്ക് വിശക്കുന്നു.
നമുക്ക് കറങ്ങി കറങ്ങി നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരാമയിലെത്തി. കരാമയിൽ കിടിലം വ്യൂ കൊള്ളാല്ലേ, നല്ല. പക്ഷെ രാവിലെ ഞാനൊന്നും കഴിച്ചില്ല. രാവിലെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാതെ വന്നപ്പോൾ നല്ല വിശപ്പുണ്ട്. പിന്നെ എപ്പാ ഞാൻ ഇടിയപ്പം ഒന്നും കഴിച്ചില്ല ഗൈസ്. കാണിച്ചു പാർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആണ് കണ്ട, അല്ലെങ്കിൽ ഫൈൻ കിട്ടും. അതുകൊണ്ടാണ് ഇത്ര നീറ്റായിട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമ്മളെ മാളു ചേച്ചിയുടെ അനിയനാണ് മോനിക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈശാഖിൻ്റെ അളിയൻ. ഏഹ് അളിയനായിട്ട് വരും. ഓ വൈശാഖിൻ്റെ അളിയനായിട്ട് വരും.
ഇത് മന്തി.
വേണ്ട, വേണ്ട.
ഇവിടെ മന്തി വേണോ ഊണ് വേണോ എന്നുള്ള ഡിസ്കഷനിലാണ്.
ചോറ് വേണോ മന്തി വേണോ?
മാളു ചേച്ചിയുടെ ഡിസിഷൻ മന്തി. പക്ഷെ അനിയനെ കൺസെൻട്രേറ്റ് ചെയ്യണം, വൈശാഖിനെ കൺസെൻട്രേറ്റ് ചെയ്യണം.
എനിക്ക് ചോറ് വേണം, ചോറ്.
പക്ഷെ എനിക്ക് എന്തായാലും കുഴപ്പമില്ല. അവർ നല്ല ചോറ് ഓർഡർ ചെയ്ത്, ഞാൻ ചോറ് അല്ല, ഞാൻ നല്ല ഫിഷ് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നല്ല ഫിഷ് ബിരിയാണിയിലോട്ട് കടക്കാം. ഇപ്പോൾ കൊണ്ടുവരും. ഏ ഇവിടെ നല്ല അച്ചാർ, നല്ല മാങ്ങ അച്ചാറാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം, പൊളി.
ഞാൻ കണ്ടപ്പോ കൊതിയായി.
നമ്മൾ ഫിഷ് ഫ്രൈയിൽ ചെമ്മീൻ, കല്ലുമ്മക്കായ, കൂന്തൽ, ഏകദേശം ഉള്ളതെല്ലാം വാങ്ങിയിട്ടുണ്ട്.
മന്തി തന്നെ ബിരിയാണി തന്നെ ഇതും തിന്നൂടായിരുന്നു.
അപ്പം ഇനി എനിക്കുള്ള ബിരിയാണി വരട്ടെ. ഞാൻ നല്ല അയക്കൂറ ഫിഷ് ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഫ്രൈ ഒക്കെ പറഞ്ഞു, അതിൽ നിന്ന് നമുക്ക് കഴിക്കാം. അതായത് ഇതാ നല്ല അയക്കൂറ ബിരിയാണി. ഓ പൊളി മോനെ പൊളി. ഓക്കെ, മസാലയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂന്തലുണ്ട്, പിന്നെ അതേപോലെ മീൻമുട്ടയുണ്ട്, കൊഞ്ചുണ്ട്. അല്ല കൊഞ്ചല്ലല്ലോ, ഇത് കൂന്തൽ, അത് കൊഞ്ച്. നമുക്ക് ആദ്യം ബിരിയാണി ടേസ്റ്റിലേക്ക് കടക്കാം. സെറ്റ്. അയക്കൂറ കേട്ടോ. ഓ my God, വലിയ അയക്കൂറ തന്നെ കേട്ടോ. കുറച്ച് പീസ് എടുക്കാം, എന്നിട്ട് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യുക, കഴിക്കുക. കൊള്ളാം. എന്നാലും ഞാൻ കഴിച്ചിട്ട് വരാം. അങ്ങനെ എൻ്റെ ബിരിയാണി കഴിഞ്ഞിരിക്കുകയാണ്. ഓ my God, കുഴപ്പമില്ല, അത്ര വലിയ ഹൈപ്പില്ല, എങ്കിലും കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ.
ഊണുള്ള സൂപ്പർ പൊളി.
ഓ my God, നൂറ്റി മുപ്പത്താറ് ദറംസ്. എന്തൊക്കെ വാങ്ങിച്ചാ? ഒരു കല്ലുമ്മക്കായി, ഒരു കൂന്തള്, ഒരു ചെമ്മീൻ റോസ്റ്റ്, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
ഒരു ഫിഷ്
ആ ഫി ഫിഷ് മുട്ട, ആ അതെ മീൻ മുട്ട, അത് തന്നെയല്ലേ ഫിഷ് മുട്ട.
അത് തന്നെ മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ആ അതെ. പിന്നെ ഒരു ഫിഷ് ബിരിയാണി, നാലൂണ്. ആ കുഴപ്പമില്ല, എങ്കിലും എന്നാലും കുഴപ്പമില്ലാത്തതല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഏ നല്ല റേറ്റ് ഉണ്ട്.
ചെറുതായിട്ടുണ്ട്.
ആ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് അവർ ഫാമിലി പരമായിട്ട് വർത്താനം പറയാം. അവർക്ക് നമ്മൾ കുറച്ച് സ്പേസ് കൊടുത്ത് എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി നമ്മളെ വണ്ടി എവിടെ ഇട്ടേ? എവിടാ?
ആ അങ്ങ് ഇനി പോണം.
എവിടെ എവിടെയല്ലേ കയറ്റിയ?
അല്ലല്ല, ഇല്ല.
കുറച്ച് അപ്പുറത്താണല്ലേ. അപ്പോൾ കൊള്ളാം. എന്നിട്ട് കരാമയ്ക്ക് ഇവിടെ നമ്മളിങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ചൂടൊക്കെ കുറവായതുകൊണ്ട് നല്ല രസമാണ് പുറത്തുകൂടി നടക്കാൻ. ഏതാണ്ട് സാധനം എൻ്റെ മോനെ. കഴിച്ചാ നിങ്ങൾ എന്താ അവരുടെ അടുത്ത് സംസാരിച്ചില്ല?
സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ സംസാരിക്കുന്നുണ്ട്.
പിന്നെന്താ
ഓക്കെ അതെ. ഇവിടെ എവിടെ തു- ഈ
അബി ഡ്രസ്സൊക്കെ നോക്കിയിട്ട് പറഞ്ഞ എനിക്കറിഞ്ഞ ഞാൻ ഇവിടെ
വില കുറച്ചാ?
ഉം.
ആർക്ക് പെട്രസ്?
വേണ്ട വേണ്ട, ഇരുപത് രൂപയ്ക്ക് ടീഷർട്ട് ഉണ്ട്.
ഏ
വേണ്ട, നിനക്ക് ജിം കിട്ടുന്നുണ്ടോ? വേണ്ട, എൻ്റെ ജിം കിട്ടുണ്ടോ?
ആർക്ക്?
ഇരുപത് രൂപയ്ക്ക് എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യത്തിലധികം അവിടെ ഉണ്ട്. ഇനി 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 എന്തിനാ അങ്ങനെ?
ഒരു ചെക്കൻ്റെ ഷർട്ട് ഉണ്ടെങ്കിൽ മേടിക്കണം എനിക്ക്.
എന്തിനാ ചെക്കിൻ്റെ ഷർട്ടാ?
അതിന് സ്റ്റാൻഡേർഡ് ഡ്രസ് മാത്രമേ ഉള്ളൂ കമ്പനിയിൽ. ഇതാണ് എൻ്റെ ഒരു ഒരു കമ്പനി, ഒരു ഷർട്ട്.
സ്റ്റാൻഡേർഡ് ഡ്രസ്സാ? അത് ശരി, നമുക്ക് ഇവിടെ നിന്ന് പോവാം ഗൈസ്. ഇനി നെക്സ്റ്റ് സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കരാമ പാർക്കിലേക്ക് വന്ന് ഇവിടെ ഇപ്പോൾ ഒരു പരിപാടിയില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കുക, കുറച്ച് നേരം ഇവിടെ നടക്കുക, പോവുക തിരിച്ച്. ഇപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് പോവാം, ആണ് എൻ്റെ പ്ലാന്. ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. പോസ്റ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവിടെ ഏകദേശം ഒരു പരിവായിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇനിയിപ്പോൾ തിരിച്ച് റൂമിലേക്കാണ്. ചെക്കൻ പോയി തിരിച്ച് റൂമിൽ. അതേപോലെ തന്നെ നമ്മൾ കരാമ പാർക്കിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത്, പിന്നെ പുഴുത്ത ട്രാഫിക്കാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും വേണ്ടി ട്രാഫിക്ക്. മടുത്തമ്മള് പുറത്തിറങ്ങണവർ മടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേറെ നേരെ തിരിച്ച് റൂമിലേക്കാണ്. അതാണ്ട് മാളു ചേച്ചി തിരിച്ച് റൂമിൽ പോവേണ്ട. മാളു ചേച്ചി എവിടെ? വൈശാറിന് മാളു ചേച്ചി.
ഹായ് ടാറ്റോട്.
അപ്പോൾ തിരിച്ച് നമ്മൾ നേരെ റൂമിലേക്കാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇങ്ങനെ അമർത്തി ഇതേപോലെ അടിപൊളി വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.